കുക്കുകുട്ടാ, ഇന്ന് എങ്ങോട്ട് പോണില്ലേടാ നീയേ? ചോറൊക്കെ കൊണ്ടിട്ട് ഇവിടെ തന്നെ ഇരിക്കണ്ടല്ലോ. ഇന്ന് സർക്കിട്ടില്ലേന്ന്? കുഞ്ഞുവോ അടങ്ങിയിരിക്കട്ടാ. നമ്മ കുക്കുവിനോടല്ലേ ഒരു കാര്യം ചോദിക്കണേ. കുക്കുമോനെ, ഡാ, നീ എങ്ങോട്ട് പോണില്ലേ? ഓ, അപ്പൊ കിങ്ങിണി വന്നു കിന്നാരം പറയാൻ വേണ്ടിയിട്ട്. കുക്കുന്ന് എങ്ങോട്ട് പോണില്ല? ആ കുക്കേ, ആ തല്ലൂടല്ലേ, അവൻ അവിടെ ഇരുന്നോട്ടെ. അവൻ രാവിലെ ചോറിനാൻ വരും, പോവും. കളിക്കുക കിടന്ന്. ഇത്ര വലിയ ചെക്കൻ, നിനക്ക് എത്ര വയസ്സായെന്ന് വിചാരം? ഏ, എത്ര വയസ്സായെന്ന് വിചാരം? 6 വയസ്സ് കഴിഞ്ഞു. കളിക്കുക കിടന്നിട്ട് പിള്ളേരുടെ പോലെ. കുക്കുകുട്ടീനെ 5-6 കൊല്ലം മുമ്പ് കിട്ടിയതാ. തന്നെ വന്ന് കയറിയതാ അവൻ, അല്ലേ? ഒരു ജനുവരിയിൽ തന്നെ വന്ന് കയറിയതാ. ഒരു കറിവേപ്പിന്റെ മരത്തിന്റെ ചോട്ടിൽ നിന്ന് കരയിലോട് കരയിൽ ഒരു കുഞ്ഞിതായിരുന്നപ്പോ. ഇപ്പൊ എന്തിയേ? ഇവിടെ ആരാ? അതുണ്ടല്ല, അത് കുഞ്ഞാപ്പയാ. പേടിച്ച് നോക്ക. ഉണ്ടല്ലടാ, അത് കുഞ്ഞാപ്പയാ. കുഞ്ഞാപ്പ വാടാ, വാ. കുക്കു, കുഞ്ഞാപ്പ കണ്ടാ? നീ കണ്ടിട്ടില്ലേ കുഞ്ഞാപ്പനെ? കുക്കു കണ്ടിട്ടില്ലേ? ഏ പൊന്തൻ, ഇതാണ് ഞങ്ങളുടെ പൊന്തൻ ചെക്കൻ. കുഞ്ഞു കുക്കു പോവല്ലേടാ, അമ്മ അങ്ങനെ പറഞ്ഞു വെച്ച് പോണ്ട. അവിടെ ഇരുന്നോ നീ, എങ്ങോട്ട് പോണ്ട. അവൻ പോവാ. എടാ പോണ്ടാ. കുക്കു പോയി.